ആത്മസമർപ്പണത്തിന്റെ ത്യാഗനിർഭരമായ റംസാൻ മാസത്തെ നോമ്പുകാലം ബാലരാമപുരത്തെ വലിയ പള്ളിയിൽ വലിയ ഉത്സവമാക്കി മാറ്റുകയാണ് വിശ്വാസികൾ. റംസാൻ 1 മുതൽ വിപുലമായ നോമ്പുതുറയാണ് ഇവിടെ നടന്നുവരുന്നത്. പ്രതിദിനം 1000-ത്തോളം പേർക്കാണ് നോമ്പുകാലത്തെ പ്രധാന വിഭവമായ നോമ്പുകഞ്ഞി വിതരണം ചെയ്യുന്നത്. എല്ലാ ദിവസത്തെയും നോമ്പുതുറകൾ ഇവിടെ ഇഫ്താർ സംഗമങ്ങളാക്കുകയാണ് വിശ്വാസികൾ. വിവിധ ഇനം പഴച്ചാറുകളും പഴവർഗ്ഗങ്ങളും ഈന്തപ്പഴവും ചെറുകടികളും ചായയുമെല്ലാം വിളമ്പിയാണ് നോമ്പു തുറക്കാൻ വിശ്വാസികൾക്ക് വിതരണം ചെയ്യുന്നത്. വിവിധ വ്യക്തികളും സ്ഥാപനങ്ങളും നൽകുന്ന ഭക്ഷണപ്പൊതികളും വിതരണം ചെയ്യുന്നുണ്ട്. ഹരിതചട്ടങ്ങൾ പാലിച്ച് തികച്ചും ജനകീയ പങ്കാളിത്തത്തോടെയാണ് നോമ്പുതുറയ്ക്കുള്ള വിഭവങ്ങളുടെ സമാഹരണവും വിതരണവുമെന്ന് പരിപാലന സമിതി ഭാരവാഹികൾ പറയുന്നു. ചാമവിള, അഞ്ചുവന്നം മദ്രസ ഹാളുകളിൽ പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾക്ക് തറാവീഹ് നമസ്കാരത്തിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും നമസ്കാരത്തിൽ പങ്കെടുക്കുന്നു. വലിയ പള്ളി അങ്കണത്തിൽ ദിനവും നടക്കുന്ന നോമ്പുതുറയിലും ഇഫ്താർ സംഗമത്തിലും ജനപ്രതിനിധികൾ, മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുന്നുണ്ട്.
പകൽ മുഴുവൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ഈ ചൂട് സമയത്തും വളരെ മികച്ച രീതിയിൽ നോമ്പ് ആചരിക്കുന്ന Balaramapuram അഞ്ചുവണ്ണ ജുമാ മസ്ജിദിൽ എത്തി പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊപ്പം അവരുടെ നോമ്പ് മുറയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. പരിശുദ്ധ ഖുർആൻ അവതരിച്ച ഈ റമദാൻ മാസത്തിൽ നടക്കുന്ന ഈ നോമ്പാചരണം അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നത് മാത്രമല്ല, നമ്മുടെ സകല അവയവങ്ങളും തെറ്റായ കാര്യങ്ങൾ ചെയ്യുകയും തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നത് പോലും ഇല്ലാതെ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക എന്നതാണ് ഈ നോമ്പ് കാലത്ത് നമ്മൾ ഭക്ഷണം ഉപേക്ഷിക്കുന്നതിനോടൊപ്പം ചെയ്യേണ്ടത്. തീർച്ചയായും ആ ഒരു നിലയിൽ തന്നെ മുസ്ലിം സമൂഹം ഈ റമദാൻ മാസത്തിലെ നോമ്പാചരണത്തിൽ പങ്കെടുക്കുന്നു. ഇന്നത്തെ ദിവസം അവരോടൊപ്പം പങ്കുചേരാൻ കഴിഞ്ഞത് വളരെ സന്തോഷം നൽകുന്ന ഒരു അനുഭവമാണ്.
കഴിഞ്ഞ വനിതാ ദിനത്തിൽ വനിതകളായ വിശ്വാസികൾക്ക് പ്രാർത്ഥനയ്ക്ക് ഇടമൊരുക്കിയാണ് തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ Balaramapuram Meerasahib Valiyapalli മുസ്ലിം ജമാഅത്ത് പരിപാലന സമിതി വനിതാ ദിനത്തിൽ നാടിന് മാതൃകയായത്.